Kodaikanal പോയി കഴിഞ്ഞാൽ Must ആയിട്ട് ട്രൈ ചെയ്യേണ്ട മട്ടൻ ബിരിയാണിയും ബീഫ് മീൽസും കിട്ടുന്ന ഫുഡ് സ്പോട്ടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് ന്യൂ ഇമ്രാൻ ബിരിയാണിയാണ്. എന്റെ അറിവിൽ Kodaikanal ഇത്രയും ഫാൻ ബേസ് ഉള്ള വേറൊരു റെസ്റ്റോറന്റ് ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ മട്ടൻ ബിരിയാണി നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് ആണ്. ഇത് കഴിക്കാൻ വേണ്ടി മാത്രം Kodaikanal പോയാലും നമുക്ക് വേർത്ത് ആവും, കാരണം അത്ര കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ അടുത്ത സ്പോട്ടിലേക്ക് പോകാനായിട്ട് മുമ്പായിട്ട് നിങ്ങൾക്ക് ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രൈവർ ആവശ്യമുണ്ടോ? അതിപ്പോ മാസത്തിനോ ദിവസത്തിനോ മണിക്കൂറിനോ എന്തായിക്കോട്ടെ, നിങ്ങൾ പറയുന്ന സമയത്ത് പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കുന്ന ടീമാണ് ഹയർ ഡി. ഒരു മടിയനായ ഞാൻ Kodaikanal വരാനായിട്ട് ഹയർ ഡിനെയാണ് ചൂസ് ചെയ്തത്. നമ്മുടെ അടുത്ത സ്പോട്ട് Kodaikanal 7th റോഡിലുള്ള റഹ്മാൻ ബിരിയാണിയിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ Must ആയിട്ട് ഇവിടുത്തെ ബീഫ് മീൽസ് ആണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പൊ Kodaikanal വന്നു കഴിഞ്ഞാൽ Must ആയിട്ട് നിങ്ങൾ ഈ രണ്ട് ഫുഡ് സ്പോട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രൈവർ, അതിപ്പോ ലോങ് ട്രിപ്പോ ഷോർട്ട് ട്രിപ്പോ എന്തായിക്കോട്ടെ, ധൈര്യമായിട്ട് ഹയർ ഡീനെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അവർക്ക് 24x7 days service ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.